സമീപ വർഷങ്ങളിൽ അഫ്ഗാനിസ്ഥാനിൽ മറ്റ് കായിക ഇനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്ത് സ്ത്രീകൾക്ക് കായികരംഗത്ത് പങ്കെടുക്കുന്നത് പൂർണ്ണമായും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം മിക്സഡ് മാർഷൽ ആർട്സ് പോലെയുള്ള ഫ്രീ ഫൈറ്റിംഗ് പ്രൊഫഷണൽ മത്സരങ്ങളും താലിബാൻ നിരോധിച്ചിരുന്നു. അതായത് നേരത്തെ തന്നെ സ്ത്രീകൾ കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിന് താലിബാൻ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ അഫ്ഗാനിസ്ഥാനിൽ ചെസ് കളിക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഭരണകൂടം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെയാണ് ചെസ് കളി നിരോധിച്ചിരിക്കുന്നുവെന്ന് ലഭ്യമാകുന്ന വിവരം. ചെസ് കളിക്കുന്നത് ചൂതാട്ടമാണെന്ന നിലപാടിലാണ് നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചെസ് കളി ഇസ്ലാമിക നിയമങ്ങൾക്ക് വിരുദ്ധമാണോ അല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുന്നതുവരെ ഇത് അനിശ്ചിതകാലമായി നിരോധിച്ചിരിക്കുകയാണെന്ന് അധികൃതരെ ഉദ്ധരിച്ച വിവിധ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതായത് ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിൽ ചെസ് ചൂതാട്ടത്തിനുള്ള ഒരു മാർഗമായി കണക്കാക്കപ്പെടുന്നുവെന്ന് താലിബാൻ സർക്കാരിന്റെ സ്പോർട്സ് ഡയറക്ടറേറ്റിന്റെ വക്താവ് അഡൽ മഷ്വാനി അഭിപ്രായപ്പെട്ടു. ചെസ് കളിയുമായി ബന്ധപ്പെട്ട മതപരമായ കാര്യങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ പരിശോധിച്ച ശേഷം മാത്രമേ ചെസ് നിരോധനത്തിൽ മാറ്റമുണ്ടാകുമോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുകയുള്ളൂവെന്നും അദ്ദേഹം വിശദീകരിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. അഫ്ഗാനിസ്ഥാനിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം ഇസ്ലാമിക നിയമത്തെ അടിസ്ഥാനമാക്കി കർക്കശമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും നടപ്പാക്കുന്നതിലെ ഏറ്റവും പുതിയ കരുനീക്കമാണ് ചെസ്സിനെതിരായ വിലക്ക്. സർക്കാർ തീരുമാനത്തിന് അഫ്ഗാനിസ്ഥാനിൽ സമ്മിശ്ര പ്രതികരണമാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.